പാലാ നഗരസഭയിൽ മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തവണ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയം നേടുമെന്നും റിബൽ ശല്യമില്ലാതെ LDF ഒറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും ജോസ് കെ മാണി എംപി. രാവിലെ 8.30-ന് പാലാ അൽഫോൺസ കോളേജ് അരുണാപുരം ബൂത്ത് 22-ൽ കുടുംബത്തോടൊപ്പമെത്തി വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എംപി.
ജോസ് കെ മാണി എംപി പാലാ നഗരസഭയിലെ 22-ാം വാർഡിൽ അൽഫോൻസ കോളേജിലെ ബൂത്തിൽ വോട്ട് ചെയ്തു. ഭാര്യ നിഷ ജോസ് കെ മാണിക്കും മകൻ കുഞ്ഞുമാണിക്കുമൊപ്പമാണ് ജോസ് കെ മാണി വോട്ട് ചെയ്യാനെത്തിയത്. പാലാ നഗരസഭയിൽ ഇത്തവണ LDF ഉജ്ജ്വല വിജയം നേടുമെന്ന് ജോസ് കെ മാണി മാധ്യമങ്ങളോട് പറഞ്ഞു.
പാലാ നഗരസഭയിൽ തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ പെർഫോമൻസ് മെച്ചപ്പെടും എന്നുള്ളത് മാത്രമല്ല, ഉജ്ജ്വലമായ ഒരു വിജയമാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതിവിടെ മാത്രമല്ല, ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് എടുത്താലും വളരെ ഉജ്ജ്വലമായൊരു വിജയം കരസ്ഥമാക്കാൻ കഴിയും. അതനുസരിച്ച് കഴിഞ്ഞ ഒരു ഒന്നര മാസക്കാലമായിട്ടുള്ള പ്രവർത്തനം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് LDF നടത്തുകയുണ്ടായി. എല്ലാ മേഖലയിലും, അത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തിലെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് LDF അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. പക്ഷേ ആ തരത്തിൽ മറ്റ് മുന്നണിയെ നോക്കുമ്പോൾ അതിന്റെ ഒരു യോജിപ്പോ അതിന്റെ ഒരു ഒത്തൊരുമയോ ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വികസന പദ്ധതികളും ക്ഷേമ പദ്ധതികളൊക്കെ ജനങ്ങളിൽ കൊണ്ട് എത്തിക്കുവാനും സ്ഥാനാർത്ഥികൾ വളരെ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളും വളരെ പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥാനാർത്ഥി, സ്വീകാര്യമായ സ്ഥാനാർത്ഥികളാണ് പൊതുവെ നമ്മളെല്ലായിടത്തും നിർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൊതുവെ പറയുമ്പോൾ സാധാരണ രീതിയിൽ കാണുന്ന റിബൽ ശല്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാകും എന്നൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പാലാ നഗരസഭയിൽ മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തവണ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയം നേടും. റിബൽ ശല്യമില്ലാതെ LDF ഒറ്റക്കെട്ടായാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും ജോസ് കെ മാണി പറഞ്ഞു. i4U news, Pala.